നിങ്ങളെന്താ മക്കളെ?
സാറേ, കംപ്ലൈന്റ് ഉണ്ട്. അത് അതിന് വേണ്ടി വന്നതായിരുന്നു. ഈ ഇവിടുത്തെ വിധികർത്താക്കളടക്കമുള്ള സകല സാധനങ്ങളും നേരത്തെ തന്നെ തീരുമാനിക്കപ്പെട്ടതാണ്. ഈ കുട്ടികൾ മൈമ മത്സരം, ഇത് സാധാരണ യൂത്ത് ഫെസ്റ്റിവലായിട്ട് സാർ കാണണ്ട. ഈ വിധികർത്താക്കളുടെ റിസൾട്ട് മോണാക്ട് നടക്കുമ്പോഴേ ഞങ്ങൾ അറിഞ്ഞിട്ടുണ്ട് ഇന്ന ടീമിനാണ് റിസൾട്ട് ഉള്ളത്. മാതൃഭൂമി അടക്കം ഈ ടീംസിനെ പറ്റിയിട്ട് റിപ്പോർട്ട് ചെയ്യപ്പെട്ടിട്ടുണ്ട്. അത് സെയിം സെയിം സാധനം റിപ്പോർട്ട് ചെയ്ത അതേ വാർത്ത പോലെ തന്നെ ഞങ്ങൾ രേഖാമൂലം പരിപാടി നടക്കുന്നതിന് മുന്നേ അഞ്ചാറ് സ്കൂളുകൾ കൂടിയിട്ട് റിപ്പോർട്ട് ഞങ്ങൾ ഡിഡിക്ക് രേഖാമൂലം പരാതി കൊടുത്തിരുന്നു. പരാതി കൊടുത്ത പോലെ തന്നെ റിസൾട്ട് വന്നു.
കൊടുത്ത പരാതിയാണ്. ആ പരാതിയിൽ പറയുന്ന സ്കൂളാണ് ഫസ്റ്റ് ജയിച്ചു.
അതെ അതെ ഈ ഇവന്റ് നടക്കുന്നതിന്
ഈ മത്സരത്തിന്റെ മുമ്പ് ഇവര് മുൻകൂട്ടി പൈസ വാങ്ങിയിട്ട് ചെയ്യുന്ന സംഭവം.
അല്ല, ഞങ്ങൾ ഗ്രേഡ് ഉണ്ട്.
സാറേ, ഞങ്ങളല്ല അവിടെ ജയിക്കേണ്ടത്.
ഇത് മാതൃഭൂമിയുടെ വാർത്തയാണ്. ഈ കലോത്സവം പ്രഖ്യാപിച്ച സമയത്ത് തന്നെ മാതൃഭൂമി റിപ്പോർട്ട് ചെയ്തിട്ടുള്ള വാർത്തയാണ് ഈ സമയം. ഈ വാർത്ത പോലെ തന്നെയാണ് കാര്യങ്ങൾ നടന്നുകൊണ്ടിരിക്കുന്നത്. ഇത് നേരത്തെ കണ്ണൂർ, കാസർഗോഡ് ഭാഗത്തുള്ള ടീമാണ് ജഡ്ജ്മെന്റ് വന്നിട്ടുള്ളത്. അവർ തന്നെ ഈ റിസൾട്ട് ഞങ്ങൾ നേരത്തെ അറിഞ്ഞിട്ടുള്ളതാണ്.
ഇത് ഞങ്ങൾ പരാതി അതേ സെയിം ടീം ജയിച്ചു.
ആ, സുമേഷ് ചേട്ടാ. ഞാൻ
സെക്കൻഡ് കിട്ടുന്ന ടീം ഞങ്ങൾ
ഇതൊന്ന് പറയും.
എനിക്ക് അതിന് മുമ്പ്
ഇതാ, ഇത് മൈമിന്റെ അധ്യാപകനാണ് സുമേഷ് എന്ന് പറയുന്നത്. അദ്ദേഹം ഒരുപാട് മൈമ് ചെയ്യുന്നതാണ്. അദ്ദേഹമാണ് ഞങ്ങൾക്ക് ഇൻഫർമേഷൻ തന്നിട്ടുണ്ടായിരുന്നത്. അദ്ദേഹം തന്നെയാണ് ഇപ്പോൾ ലൈനിലുള്ളത്. സാർ ലൈവായിട്ട് കേൾക്കാം. അദ്ദേഹം പറഞ്ഞ പോലെ തന്നെ വന്നില്ലേ എന്നാണ്. ഇത് ഭയങ്കര fake.
ബാക്കിയുള്ള 17 സബ് ജില്ലയിൽ നിന്ന് വരുന്നുണ്ടല്ലോ. നമ്മളെല്ലാവരും വെറുതെ കളിക്കുക. അവിടെ ഫസ്റ്റ്
ഞങ്ങൾ മാത്രമല്ല, ഞങ്ങൾക്ക് കിട്ടി.
ഞങ്ങൾക്ക്
ഞങ്ങളുടെ ചെസ് നമ്പർ 15 ആയിരുന്നു.
ഫസ്റ്റ് കിട്ടി കൊളത്തൂര്.
സാർ, ഞങ്ങളുടെ ചെസ് നമ്പർ 15 ആണ്. ഞങ്ങൾക്ക് കിട്ടാൻ ഞങ്ങൾ ഒരിക്കലും പറയില്ല. ഒന്നാമത് കളിച്ച ചെസ് നമ്പർ ഏതാ സ്കൂളിന് പോലും അറിയില്ല. ഗംഭീര പെർഫോമൻസ് ആയിരുന്നു. അവർക്കാണ് ന്യായമായി കിട്ടേണ്ടത്. ഞങ്ങൾക്ക് കിട്ടാൻ വേണ്ടിയിട്ടല്ല ഞങ്ങൾ പറയുന്നത്. ഞങ്ങൾക്ക് കിട്ടാൻ വേണ്ടിയിട്ടല്ല ഞങ്ങൾ പറയുന്നത്. പക്ഷേ ഇത് കള്ളക്കളിയാണ്. ഈ പരിപാടി സമ്മതിക്കരുത്. ആ ജഡ്ജസിന്റെ പേരടക്കം സാർ ആലോചിക്കണം. ഞങ്ങളെങ്ങനെ ജഡ്ജസിന്റെ പേര് മോണാക്ട് നടക്കുമ്പോൾ അറിയുന്നത്? ഈ ജഡ്ജസിനാണ് ഇവിടെ പാനലിൽ ഉള്ളത്. ഞങ്ങളെങ്ങനെ മോണാക്ട് നടക്കുമ്പോൾ ജഡ്ജസിന്റെ പേര് അറിയുന്നത്?
ഞങ്ങൾ മുൻകൂട്ടി പരാതി
ആ, ഓക്കെ സാർ. ഡിഡിക്ക് രേഖാമൂലം പരാതി കൊടുത്തു.